22 റണ്ണെടുത്ത റൂട്ട് പുറത്തായി. റൂട്ട് പുറത്തായത് 22 റണ്ണെടുത്ത് നിൽക്കെയാണ് സംഭവം. 300 റൺ പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയിരുന്നു. അതിലാദ്യം പുറത്തായത് ഹാരി ബ്രൂക്കാണ്, 158 റണ്ണെടുത്ത്. ദ്വീപാണ് പുറത്താക്കുന്നത്. സ്മിത്തിന് പിന്തുണ നൽകാൻ കഴിഞ്ഞില്ല. ഫോക്സാണ് 5 റണ്ണെടുത്ത് പുറത്താകുന്നത്. ആകാശ് ദീപിന്റെ ബോളിൽ സി കരുൺ നായറിന് ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ബ്രൈഡൻ കാസ്റ്റിലാണ്. പ്രസിദ്ധ് കൃഷ്ണയ്ക്കാണ് ബ്രൈഡൻ കാസ്റ്റലിന്റെ വിക്കറ്റ് ലഭിച്ചത്. ബ്രൈഡൻ കാസ്റ്റിൽ പുറത്തായത്. വിക്കറ്റ് ആകാശ് ദീപിനാണ് ലഭിച്ചത്. ബോളിൽ ബി സിറാജ് പിടിച്ചിട്ടാണ് ജോഷ് ഡാവ് പുറത്തായത്. അവസാന വിക്കറ്റ് സിറാജിനാണ്. ആരാണ് പുറത്തായതെന്നല്ലേ? ഷോയ് ബഷീർ. സിറാജിന്റെ ബോളിലാണ് ഷോയ് ബഷീർ പുറത്തായത്, ഒരു റണ്ണ് പോലും എടുക്കാതെ. വിക്കറ്റ് കൂടി ലഭിച്ചപ്പോൾ സിറാജിന്റെ വിക്കറ്റ് നേട്ടം 6ആയി. ഒരു ഇന്നിങ്സിൽ 6 വിക്കറ്റ് സ്വന്തമാക്കി സിറാജ്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിങ്സ് അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിങ്സിൽ 407 റണ്ണിന് പുറത്തായിരിക്കുന്നു. അപ്പോൾ ഇന്ത്യക്ക് ലീഡ് ലഭിച്ചത് 186 റണ്ണ്. ഒന്നാം ഇന്നിങ്സ് ലീഡ് ലഭിച്ചിരിക്കുന്നു ഇന്ത്യക്ക്.